വയനാട്ടിൽ വീണ്ടും M D M A വേട്ട. മുപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി മുട്ടിൽ സ്വദേശി സാജിദ് പിടിയിലായി. വാഹന പരിശോധനയ്ക്കിടെയാണ് ലഹരി പിടികൂടിയത്. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഇപ്പോൾ അവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് ഇവരെ പിടികൂടിയത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, അല്പം മുൻപാണ് ഈ വൈത്തിരി അടുത്തുള്ള പൊഴുതനയിൽ എം ഡി എം എ വാഹനത്തിൽ നിന്ന് പിടികൂടിയത്. വൈത്തിരി പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് സംശയാസ്പദമായി കണ്ട കാറിൽ വൈത്തിരി പോലീസ് പരിശോധന നടത്തവേ ഈ വാഹനത്തിനകത്ത് ഡാഷ്ബോർഡിനകത്ത് സൂക്ഷിച്ച നിലയിൽ നിന്ന് എം ഡി എം എ മുപ്പത്തിയഞ്ച് gram M D M A ആണ് പോലീസ് പിടിച്ചെടുത്തത്. ഈ മുട്ടിൽ സ്വദേശിയായ സാജിദ് എന്ന ആളെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം. ഈ പ്രതികളിൽ പ്രതിയുടെ പക്കൽ നിന്ന് കണ്ടെടുത്ത മുപ്പത്തഞ്ച് gram M D M A ഇപ്പോൾ പോലീസ് അത് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വൈത്തിരി ഭാഗത്ത് പോലീസ് നേരത്തെ വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് സംശയാസ്പദമായ നിലയിൽ ഈ വാഹനം കാണുകയും പിന്നീട് വിശദമായ പരിശോധന നടത്തുകയും ചെയ്തത്. അതിനിടയിലാണ് ഇദ്ദേഹം ഈ കാറിൽ വരികയായിരുന്ന മുട്ടിൽ സ്വദേശിയായ സാജിദ് എന്നയാളുടെ പക്കൽ നിന്ന് എം ഡി എം എ കണ്ടെത്തിയത്. സാധാരണ രീതിയിലുള്ളൊരു വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്?
അല്ല, നമ്മൾ ഓപ്പറേഷൻ ഡി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റേഷൻ പരിധികളിൽ പല സ്ഥലങ്ങളിൽ പല സമയത്തായിട്ട് ചെക്കിങ് നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പൊഴുതന ഭാഗത്ത് നമ്മുടെ എസ് ഐയും പാർട്ടിയും വാഹന പരിശോധന നടത്തിയത്. ആ സമയത്താണ് പൊഴുതന ഭാഗത്ത് നിന്ന് ഈ വണ്ടി വരുന്നതും നമ്മളെ കൈ കാണിച്ച് തടഞ്ഞു നിർത്തുന്നതും. ആ സമയത്ത് അവൻ പോകാൻ തിരക്ക് കാണിച്ചതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് സംശയം അന്നേരം തോന്നിയിരുന്നു. പിന്നെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ സൈഡാക്കിയിട്ടു. അന്ന് സൈഡാക്കിയിട്ട് വാഹനത്തിൻ്റെ ജസ്റ്റ് ഒന്ന് നോക്കിയ സമയത്ത് ഡാഷ്ബോർഡിൻ്റെ മുകളിലായിട്ട് വെളുത്ത പൊടി പോലെ കവറ് തോന്നി. അങ്ങനെ സംശയം തോന്നി. നമ്മളെ തഹസിൽദാർ വിളിച്ചു വരുത്തി. തഹസിൽദാർ സാന്നിധ്യത്തിൽ അവൻ്റെ ദേഹപരിശോധന നടത്തിയതിലാണ് എം ഡി എം എ കണ്ടെത്തിയത്.
ഈ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്? മുൻപ് ഏതെങ്കിലുമൊക്കെ കേസിൽ പ്രതിയായ ആളാണോ?
ഇവനെ ജസ്റ്റ് ഒരു പ്രാഥമികമായിട്ട് ചോദ്യം ചെയ്താൽ ഇവന് ഏഴ് gram M D M A ആയിട്ട് ഇതിനു മുമ്പ് കൽപ്പറ്റ സ്റ്റേഷനിൽ പിടിച്ചതായിട്ട് അവൻ പറയുന്നുണ്ട്. അത് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇനി ചോദ്യം ചെയ്ത ശേഷം ഡീറ്റെയിൽ ആയിട്ട് ചോദ്യം ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റൂ.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നു തന്നെയാണ് സംശയം.
അതിന് യാതൊരു സംശയമില്ല, വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാലേ അറിയാൻ പറ്റും. തീർച്ചയായും അത് തന്നെയാണ് അന്വേഷിക്കുന്നത്. അത്.
ശ്രുതി, ദൃശ്യങ്ങൾ കാണാം. ഈ വാഹനത്തിനകത്ത്, ഇതൊരു ആഡംബര കാറാണ്. ഈ കാറിനകത്ത് ഡാഷ്ബോർഡിൽ നിന്നാണ് ഇത്തരത്തിൽ എം ഡി എം എ കണ്ടെത്തിയത്. നേരത്തെ, അതായത് ഇന്നലെ നമ്മൾ വയനാട്ടിൽ വലിയൊരു ലഹരി മരുന്ന് വേട്ടയുണ്ടായിരുന്നു. ഇന്നലെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് എക്സൈസ് പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർച്ചയായി തന്നെ ലഹരി മരുന്ന് കേസുകൾ വയനാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. വിൽപ്പനയ്ക്കായി കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന എം ഡി എം എ ആണെന്നതാണ് പോലീസിന്റെ ഇപ്പോഴുള്ള നിഗമനം. ഏതായാലും പ്രതി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. പൊഴുതനയ്ക്ക് അടുത്ത് വെച്ചാണ് ഈ വാഹന പരിശോധനയ്ക്കിടെ, പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ കാറിൽ നിന്ന് എം ഡി എം എ പിടിച്ചെടുത്തത്. ശ്രുതി,
ദീപക്, ഈ ലഹരിവേട്ടയൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുമ്പോഴും പല ഇപ്പോഴും പലയിടത്തു നിന്നായി നിരവധി പേരെ പിടികൂടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ഈ പിടിയിലായിട്ടുള്ള ആൾ, ഇപ്പോൾ ദീപക് ചോദിക്കുന്നത് കേട്ടിരുന്നു, എന്തായാലും ആ പിടിയിലായിട്ടുള്ള ആൾ മുൻപ് ഇത്തരത്തിൽ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇത്തരത്തിൽ കൂടുതൽ ഇതിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണോ, അങ്ങനെ ഒക്കെ അറിയേണ്ടതുണ്ട്. ഇതിപ്പോൾ പിടികൂടിയത് ഇങ്ങനെ ഒരു പരിശോധന നടക്കുമ്പോഴാണ്. പക്ഷേ കൃത്യമായ വിവരം ലഭിച്ചതിന്റെ അല്ല, സംശയം തോന്നി പിടികൂടിയതാണല്ലേ?
ആ, തീർച്ചയായും ശ്രുതി, പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് സംശയാസ്പദമായ രീതിയിൽ ഇയാൾ കാർ കാറുമായി വന്നത്. കാറിൽ ആ, ഡാ- ഡാഷ്ബോർഡിൽ നടത്തിയ പരിശോധനയിലാണ് മുപ്പത്തിയഞ്ച് gram M D M A കണ്ടെത്തിയത്. നമുക്കറിയാം, നേരത്തെ ഏഹ്, ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായൊക്കെ എക്സൈസ് ആ, ലഹരി മരുന്ന് ആ, വ്യാപകമായി പിടികൂടുന്നതിനൊപ്പം തന്നെ പോലീസും ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ലഹരി ഏഹ്, കടത്ത് തടയാനായി അതിർത്തി മേഖലകളിലും ആ, ഈ ഒക്കെ കർശനമായ പരിശോധന നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്നിപ്പോൾ ആ, വീണ്ടും മുപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. തുടർച്ചയായി തന്നെ വയനാട്ടിൽ ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിർത്തികളിലൂടെ, അതായത് കർണാടകത്തിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നുമൊക്കെ കേരളത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്ന ലഹരിയാണ് ഇത്തരത്തിൽ പിടികൂടുന്നത്. ഏതായാലും വാഹന പരിശോധനയ്ക്കിടെയാണ് ഈ പ്രതി പിടിയിലായത്. ശ്രുതി.
ശരി, വയനാട്ടിലാണ് എം ഡി എം എയുമായി ഒരാളെ പിടിയിലായിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി മുട്ടിൽ സ്വദേശി സാജിദാണ് പിടിയിലായിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ദീപക് മോഹൻ നൽകിയത്.